കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ഇതാ ആരാധനയ്ക്ക് യോഗ്യനായ നമ്മുടെ കർത്താവ്, എല്ലാ സ്തുതിക്കും എല്ലാ മഹത്വത്തിനും യോഗ്യനായ നമ്മുടെ ദൈവം. ആ കർത്താവിനെ കണ്ണു തുറന്ന് കണ്ട് എല്ലാ മക്കളും ആരാധിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അറുപത്തിയെട്ടാം സങ്കീർത്തനം പത്തൊൻപതാമത്തെ പത്തൊൻപത് ഇരുപത് തിരുവചനങ്ങൾ. സങ്കീർത്തകൻ പറയുകയാണ്, അനുദിനം നമ്മെ താങ്ങുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. സാമിസ്റ്റ് തൻ്റെ എക്സ്പീരിയൻസ് വിളിച്ചോതുകയാണ്. അനുദിനം നമ്മെ താങ്ങി നിർത്തുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. ദൈവമാണ് നമ്മുടെ രക്ഷ. നമ്മുടെ ദൈവം രക്ഷയുടെ ദൈവമാണ്. മരണത്തിൽ നിന്നുള്ള മോചനം ദൈവമായ കർത്താവാണ് നൽകുന്നത്. സങ്കീർത്തകൻ പറയുകയാണ്, അനുദിനം നമ്മെ താങ്ങുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. ശരിക്കും നമ്മുടെയൊക്കെ ജീവിതം ഇന്ന് ഈ അവസ്ഥയിലേക്ക് എത്തിയതിൻ്റെ പിന്നിൽ തമ്പുരാൻ തൻ്റെ സുരക്ഷിതമായ കരങ്ങളിൽ നമ്മളെ താങ്ങിയത് കൊണ്ടല്ലേ, താങ്ങി നിർത്തിയത് കൊണ്ടല്ലേ. എല്ലാം ദൈവം തന്നതാണെന്ന് ഹൃദയം കൊണ്ടൊന്ന് വിശ്വസിച്ച മക്കളെ, എല്ലാം ദൈവത്തിൻ്റെ സൗജന്യ സമ്മാനമാണെന്ന് വിശ്വസിക്കും. നീ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ, നിനക്ക് കിട്ടുന്ന സ്നേഹം, മറ്റുള്ളവർ നിന്നെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അത്, ശാരീരിക രോഗങ്ങളൊന്നും ഇതുവരെ നിന്നെ അലട്ടിയിട്ടില്ലെങ്കിൽ അത്, വലിയ അപകടങ്ങളൊന്നുമില്ലാതെ നിന്റെ ജീവിതം, നിന്റെ ദാമ്പത്യം, നിന്റെ കുടുംബം, നിന്റെ മക്കളൊക്കെ പോകുന്നുണ്ടെങ്കിൽ തമ്പുരാൻ താങ്ങി നിർത്തിയതാണെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കേ. കർത്താവ് താങ്ങുന്നത് കൊണ്ടാ, എൻ്റെ ദൈവം എന്നെ നടത്തുന്നത് കൊണ്ടാ. നന്ദി പറ, ഹൃദയം കൊണ്ട് നന്ദി പറ.
ഈശോയെ, അനുദിനം എന്നെ താങ്ങുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. ദൈവമാണ് എൻ്റെ രക്ഷ, എൻ്റെ ദൈവം രക്ഷയുടെ ദൈവമാണ്. എന്നിട്ട് സങ്കീർത്തകൻ പറയുകയാണ്, മരണത്തിൽ നിന്നുള്ള മോചനം ദൈവമായ കർത്താവാണ് നൽകുന്നത്. മരണത്തിൽ നിന്നൊരു ദൈവ പൈതലിനെ മോചിപ്പിക്കുന്നത് കർത്താവാണ്. മരണതുല്യമായ ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ നിന്നും ഒരു ദൈവ പൈതലിനെ വീണ്ടെടുക്കുന്നത് കർത്താവാണ്. നമ്മുടെ ദൈവമാണ്. പാപത്തിന്റെ പടുക്കുഴിയിൽ നിന്നും ഒരു ദൈവ പൈതലിനെ രക്ഷിക്കുന്നത് ദൈവമാണ്. മനസ്സിനേറ്റ എല്ലാ മുറിവുകൾക്കും സൗഖ്യം നൽകി നിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ദൈവമാണ്. അവന്റെ മുറിവിനാലല്ലേ നിന്റെ ഇന്നലകളെ കൂടി സ്വർഗം സൗഖ്യപ്പെടുത്തിയത്. അപ്പൊ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മുടെ ദൈവമാണ്. കൈപിടിച്ച് നടത്തുന്ന കർത്താവാണ്, താങ്ങി നടത്തുന്ന കർത്താവാണ്. സ്നേഹത്തിൽ കരുതലോടെ നമ്മളെ കൈപിടിക്കുന്നതും നമ്മുടെ കർത്താവാണ്. ദൈവമേ, നിന്റെ സ്നേഹത്തിനും സാന്നിധ്യത്തിനും നിന്റെ സംരക്ഷണത്തിന്റെ കരത്തിനും നീ ഇന്നോളം നടത്തിയ വഴികൾക്കെല്ലാം നന്ദി പറയുന്നു. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ കർത്താവ് ഞങ്ങൾക്ക് നീ ചെയ്തിട്ടുണ്ട്. പക്ഷേ നീ നൽകിയ അനുഗ്രഹങ്ങൾ കൊണ്ട് നിന്റെ രാജ്യത്തെ ശുശ്രൂഷിക്കാൻ പറ്റാതെ പോയവരാണ് ഞങ്ങളിൽ പലരും. ഈശോയെ, നീയാണ് ഞങ്ങളുടെ രക്ഷ, നീ മാത്രമാണ് ഞങ്ങളുടെ രക്ഷാകേന്ദ്രം. കരങ്ങളുയർത്തി ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും ഏതാനും നിമിഷം സ്തുതിക്കട്ടെ. Hallelujah, hallelujah. ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ, ഹൃദയം കൊണ്ട് അംഗീകരിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ, ഹൃദയം കൊണ്ട് ഏറ്റുപറഞ്ഞുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. ഈശോയെ ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. ഈശോയേ ആരാധന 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ
താങ്ങുന്ന ദൈവം
ആമേൻ. കൂടെയുള്ള
കൂടെയുള്ളപ്പോൾ തളരുന്നതെന്തേ കുഞ്ഞേ, തളരുന്നതെന്തേ കുഞ്ഞേ, താങ്ങുന്ന ദൈവം കൂടെയുള്ളപ്പോൾ തളരുന്നതെന്തേ കുഞ്ഞേ, തളരുന്നതെന്തേ കുഞ്ഞേ. തകർച്ചകളെല്ലാം നന്മയായി മാറ്റും, തുണയായി നിൽക്കും, അനുഗ്രഹമേകും ഇമ്മാനുവേൽ, ഇമ്മാനുവേൽ. താങ്ങുന്ന ദൈവം കൂടെയുള്ളപ്പോൾ തളരുന്നതെന്തേ കുഞ്ഞേ, തളരുന്നതെന്തേ കുഞ്ഞേ. താളം തെറ്റിയ ജീവിതത്തിൽ നേർവഴി കാട്ടുന്നു നല്ല ദൈവം. താളം തെറ്റിയ ജീവിതത്തിൽ നേർവഴി കാട്ടുന്നു നല്ല ദൈവം. അകലുകയില്ലവനൊരു നാളിലും, താതനല്ലേ നല്ല താതനല്ലേ. അകലുകയില്ലവനൊരു നാളിലും, താതനല്ലേ നല്ല താതനല്ലേ. താങ്ങുന്ന ദൈവം കൂടെയുള്ളപ്പോൾ തളരുന്നതെന്തേ കുഞ്ഞേ, തളരുന്നതെന്തേ കുഞ്ഞേ. തകർച്ചകളെല്ലാം നന്മയായി മാറ്റും, തുണയായി നിൽ അനുഗ്രഹമേകും ഇമ്മാനുവേൽ, ഇമ്മാനുവേൽ.
താങ്ങുന്ന ദൈവം കൂടെയുള്ളപ്പോൾ തളരുന്നതെന്തേ കുഞ്ഞേ, തളരുന്നതെന്തേ കുഞ്ഞേ.
കൂടെയുള്ള കുഞ്ഞേ. മോളെ, മോനെ, ഇതാ നിന്റെ വേദനകളെല്ലാം ഒപ്പാൻ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവ്. എൻ്റെ ആത്മാവേ, നീ എന്തിന് വിഷാദിക്കുന്നു? എൻ്റെ ആത്മാവേ, നീ എന്തിന് സങ്കടപ്പെടുന്നു? നിന്റെ കർത്താവ് നിന്റെ കൂടെയുണ്ടല്ലോ. മരണത്തിൽ നിന്നുള്ള മോചനവും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷയിൽ നിന്നാണെന്ന് നമുക്കറിയാലോ. തമ്പുരാനെ, ഈ കൂട്ടായ്മയിൽ ഈ മക്കൾ കടന്നു പോകുന്ന വേദനകൾ, സങ്കടങ്ങൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയില്ല, പക്ഷെ നിനക്കറിയാലോ. ഇവരനുഭവിക്കുന്ന ജീവിതത്തിൻ്റെ ഭാരങ്ങളെല്ലാം ഈശോയെ നിനക്കറിയാലോ. ആ ഭാരം വഹിക്കാനാണല്ലോ ഈശോ നീ വന്നത്. അതുകൊണ്ടാണല്ലോ ഈശോ പറഞ്ഞത്, ഭാരം വഹിക്കുന്നവർ എൻ്റെ അടുക്കൽ വരട്ടെ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന്. കർത്താവ്, ഒത്തിരി ഭാരം വഹിക്കുന്നവരവര്. കുടുംബത്തെക്കുറിച്ച്, മക്കളെ ഓർത്ത്, ജീവിത പങ്കാളിയെ ഓർത്ത്, സാമ്പത്തിക കാര്യങ്ങളെ ഓർത്ത്, മറ്റനേകം വിഷയങ്ങളെ ഓർത്ത് ഒത്തിരി ഭാരം വഹിക്കുന്നവരാണിവര്. ഈശോയുടെ ഭാരം നീ വഹിച്ചു മാറ്റണമേ, ഏറ്റെടുക്കണമേ. നിന്റെ കരങ്ങളിലേക്ക് നിന്റെ കരുണയ്ക്കായി സമർപ്പിക്കുന്ന ജീവിത ഭാരങ്ങളെ, ദുഃഖദുരിതങ്ങളെ തമ്പുരാനെ നീ ഏറ്റെടുക്കണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് എല്ലാ മക്കളും നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ വേദനകളെയും വിഷമങ്ങളെയും ദുഃഖഭാരങ്ങളെയും രോഗങ്ങളെയും തകർച്ചകളെയും തടസ്സങ്ങളെയും എല്ലാം സമർപ്പിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
ഈശോയേ
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന.
ആരാധന, ആരാ
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah.
ഈശോയേ ഹല്ലേലൂയ.
ആരാധന
യേശുവേ ആരാധന ആരാധന.
ഈശോയേ ആരാധന.
ദൈവമേ ആരാധന ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. കർത്താവ് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ഈ നിമിഷം നന്ദി പറയാം. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ തന്നെ എന്തെല്ലാം ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ആ വിഷയങ്ങൾ കൂടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുക. Hallelujah, hallelujah.
Hallelujah hallelujah. യേശുവേ ആരാധന ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന. ഹല്ലേലൂയ.